ഇന്നും വേസ്റ്റ് കളയാൻ വേണ്ടി പോയപ്പോൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. എന്റെ വീഡിയോ കാണുന്ന ഏതോ അറബി ചേച്ചി ഈ ഫ്ലോറിൽ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം എന്താ ഇതുപോലത്തെ അൽക്കുലത്തെ ഐറ്റംസ് ആണ് കേട്ടോ. എന്റെ ഷർട്ട് എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി. ഞാൻ അഫോർഡബിൾ പ്രൈസിന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായതാണ്. എന്തായാലും ഞാൻ ലിങ്ക് കൂടെ കൊടുക്കാം, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ബൈ the by, നമുക്ക് ഇന്ന് കിട്ടിയ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബാമ്പു സ്റ്റിക്കാണ്. കബാബ് സ്റ്റിക്കില്ലേ, അതിനേക്കാൾ കുറച്ചും കൂടി വീതിയുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ വർക്കിന് അടിപൊളിയാണ്. എന്തായാലും കഴിച്ചിട്ട് കളഞ്ഞതല്ല എന്ന് ഉറപ്പാണ്. കാരണം ആ ഒരു പാക്കറ്റിൽ അഞ്ചോ ആറിനോ മാത്രമാണ് നല്ലതുണ്ടായത്, ബാക്കിയൊക്കെ ഡാമേജ് ആയിരുന്നു. ഡാമേജ് കാരണം കളഞ്ഞതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. സ്റ്റിക്സ് എല്ലാം വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കുക. അതിന് താഴെയായിട്ട് ദാ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് റോൾ വെച്ചിട്ട് ഒരു സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് സെറ്റ് ചെയ്തപ്പോൾ ആദ്യം ഒന്ന് പണി പാളി. ചുറ്റി ചുറ്റി പകുതിയായപ്പോൾ എല്ലാം മുകളിലേക്ക് അങ്ങ് കയറി പോവായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിലാണോ ഐഡിയക്ഷാമം. The glue gun വെച്ചിട്ട് കുറച്ച് ഡോട്ട് ഇട്ട് കൊടുത്തു, എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അവസാനം എല്ലാം കഴിഞ്ഞെന്ന് കരുതി സമാധാനിക്കുമ്പോൾ ദാ പിന്നെയും പണി പാളി. ആ സ്വിച്ച് വെക്കാനുള്ള ഒരു സ്ഥലവും ഇല്ല. ലാസ്റ്റ് സ്റ്റാൻഡ് ഒന്ന് റിമൂവ് ചെയ്തു, അതിന്റെ ഉള്ളിൽ കൊടുത്തിട്ട് പിന്നെയും ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. കളറൊക്കെ ചെയ്ത് ലൈറ്റ് ഇട്ടപ്പോൾ നല്ല കുട്ടപ്പനായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ട് ഞെട്ടിയില്ലേ? എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്കറിയാം. അപ്പൊ ലൈക്കും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.